ഇരുപത് വർഷത്തിലേറെ പ്രവർത്തന പാരമ്പര്യമുള്ള നിലമ്പൂരിലെ ഏക സ്വകാര്യ ആശുപത്രി P G medical trust hospital, Nilambur. കൂടുതൽ നവീകരിച്ച ആധുനിക സൗകര്യങ്ങളോടുകൂടി പ്രവർത്തനം തുടരുന്നു. ഞങ്ങളുടെ പ്രധാന ഡിപ്പാർട്ട്മെന്റുകൾ: പ്രസവ സ്ത്രീരോഗ വിഭാഗം, അസ്ഥിരോഗ വിഭാഗം, ശിശുരോഗ വിഭാഗം, ജനറൽ മെഡിസിൻ വിഭാഗം, ജനറൽ സർജറി വിഭാഗം, ഇ എൻ ടി വിഭാഗം, എമർജൻസി വിഭാഗം. P G medical trust hospital, V K road, Nilambur.
Nilambur നഗരസഭയുടെ വൈദ്യുതി ശ്മശാനം പ്രവർത്തനക്ഷമമായി. തകരാറ് കാരണം മാസങ്ങളായി പ്രവർത്തിക്കാതെ കിടന്നിരുന്ന നിലമ്പൂർ നഗരസഭയുടെ വൈദ്യുതി ശ്മശാനം തകരാറുകൾ പരിഹരിച്ച് പ്രവർത്തനക്ഷമമാക്കി. വ്യാഴാഴ്ച രാവിലെ ക്രിമറ്റോറിയത്തിൽ നടന്ന ചടങ്ങിൽ നിലമ്പൂർ നഗരസഭാധ്യക്ഷൻ മാട്ടുമ്മൽ സലീം ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ മുനിസിപ്പാലിറ്റിക്ക് കീഴിലുള്ള റിമോ ക്രിമറ്റോറിയം നമുക്കറിയാം, നാലഞ്ച് മാസമായിട്ട് ഇതിൻ്റെ മെയിൻ്റനൻസ് പ്രക്രിയയ്ക്ക് വേണ്ടിയിട്ട് അടച്ചിട്ടിരിക്കുകയായിരുന്നു. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് മറ്റു പല, ഇപ്പോൾ ഒരു വാഹനം നമുക്ക് കേട് വന്നാൽ നമുക്ക് ഏത് വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയിട്ട് നമുക്ക് നന്നാക്കാൻ പറ്റും. പക്ഷേ ഇത്തരത്തിലുള്ള ക്രിമറ്റോറിയങ്ങളിലൊക്കെ തന്നെ ഇത് ജോലിയെടുക്കുന്ന ആളുകൾ അല്ലെങ്കിൽ എ എം സി എടുക്കുന്ന ആളുകൾ കേരളത്തിൽ തന്നെ രണ്ടോ മൂന്നോ ആ, ഗ്രൂപ്പുകളുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇത്തരത്തിലുള്ള ക്രിമറ്റോറിയങ്ങൾക്ക് വല്ല കേടുപാടുകളും സംഭവിച്ചാൽ നമ്മുടെ നമ്മുടെ റീച്ചിൽ നിന്ന് എത്രയോ അകലെയാണ്. കാരണം അവരെ കൊണ്ടുവന്നത് കാണിച്ച് അവർക്കൊരു കൊട്ടേഷൻ കൊടുത്ത് അല്ലെങ്കിൽ ഈ ടെൻഡർ വഴിയൊക്കെ വിളിച്ചു വരുമ്പോൾ അതിന് ധാരാളം സമയമെടുക്കുന്ന ഒരു ബുദ്ധിമുട്ട് നമുക്ക് കേരളത്തിലുണ്ട്. അതുകൊണ്ടാണ് നമുക്കിത് അഞ്ചാറ് മാസം വൈകാനുണ്ടായ കാരണം. ഇന്നിപ്പോൾ ഇത് ഏകദേശം ഏഴര ലക്ഷം രൂപ മുനിസിപ്പാലിറ്റി ചെലവഴിച്ച് നമുക്കിത് സജ്ജമായിരിക്കുകയാണ്.
ചടങ്ങിൽ നഗരസഭാ ഉപാധ്യക്ഷ അരുമ ജയകൃഷ്ണൻ അധ്യക്ഷത വഹിച്ചു. നഗരസഭ സ്ഥിരം സമിതി അധ്യക്ഷരായ കക്കാടം റഹീം, സ്കറിയ കിനാന്തോപ്പിൽ, ഷൈജി മോൾ, ശബരീശൻ പൊറ്റക്കാട് തുടങ്ങിയവർ സംസാരിച്ചു. ഏകദേശം ഏഴര ലക്ഷം രൂപ ചെലവഴിച്ചാണ് നിലവിൽ തകരാറായി കിടന്നിരുന്ന ക്രിമറ്റോറിയത്തിന്റെ അറ്റകുറ്റപ്പണികൾ പൂർത്തിയാക്കി പ്രവർത്തനക്ഷമമാക്കിയതെന്ന് നഗരസഭാധ്യക്ഷൻ പറഞ്ഞു. ഇത്തരം യൂണിറ്റുകളുടെ പ്രവൃത്തികളെടുക്കുന്ന ഏജൻസികൾ കേരളത്തിൽ കുറവായതിനാലാണ് തകരാർ പരിഹരിക്കാൻ കാലതാമസം നേരിട്ടതെന്നും അദ്ദേഹം വിശദമാക്കി. ഇത്തരത്തിലുള്ള ഒരു യൂണിറ്റ് തകരാറാകുമ്പോൾ പ്രവർത്തിക്കാൻ മറ്റൊരു യൂണിറ്റിന്റെ പ്രവർത്തനം കൂടി ഉടൻ തുടങ്ങുമെന്നും അദ്ദേഹം പറഞ്ഞു. ഇരുപത് ലക്ഷം രൂപയാണ് പുതിയ യൂണിറ്റിന് ചെലവ് പ്രതീക്ഷിക്കുന്നത്. നിലമ്പൂരിൽ മാസങ്ങളായി ക്രിമറ്റോറിയം തകരാറായിരുന്നതിനാൽ മറ്റു പഞ്ചായത്തുകളിലെ ക്രിമറ്റോറിയങ്ങളും പൊതുശ്മശാനങ്ങളുമാണ് നഗരവാസികൾ ഉപയോഗിച്ചിരുന്നത്. ഇത് വലിയ ദുരിതമാണ് പൊതുജനങ്ങൾക്കുണ്ടാക്കിയിരുന്നത്. N four news, Nilambur.
P V's Model School is stepping into the twenty-sixth year of academic excellence. Kinderspiel, a fully furnished pre-K G, is open for the tiny tots to play, enjoy, and learn.
The kindergarten with attractive play area and a friendly environment creates an atmosphere to enjoy the learning. Special training in extracurricular activities enable the students to bring out their skills and talents along with their studies. Qualified and experienced faculty help the students to explore the unexplored.
For the best of your children, the doors of P Vs are open. Admissions for the next academic year is in progress. Join us and enjoy learning. P V's Model School, Nilambur.